അങ്ങനെ നാട്ടിലെത്തി ഉത്രാടത്തിൻ്റെ അന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് അച്ഛമ്മയും മക്കളും ഇതേ കുളിച്ചൊരുങ്ങി അമ്പലത്തിലേക്ക് പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. മക്കൾ പിന്നെ നല്ല ഉഷാറായിട്ടുണ്ട് അമ്പലത്തിൽ പോവാൻ അമ്മേൻ്റെ കൂടെ. ദേ അപ്പോൾ ഫോട്ടോഷൂട്ടൊക്കെ നടത്തുകയാണ്. ആരുഷി അവന്തികയൊക്കെ അനങ്ങാതെ നിൽക്കുന്നുണ്ട്. ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് മുറ്റത്തൊക്കെ നിറയെ വെള്ളമായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മ ഭക്ഷണമൊക്കെ കഴിച്ചോ, ഞങ്ങൾ ചിലപ്പോൾ വരാൻ ലേറ്റ് ആവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. ഓണമൊക്കെ അല്ലേ, രാവിലെ അമ്പലത്തിലൊക്കെ പോവാന്ന് പറഞ്ഞിട്ട് പോവാണ്. പിന്നെ അതുമല്ല പട്ടുപാവാടയൊക്കെ ഒന്ന് എല്ലാവരെയും കാണിക്കും വേണം. അമ്പലത്തിന് വന്ന് പ്രസാദമായിട്ട് വന്നിട്ടുണ്ട്. നെറ്റിയിൽ ഒരു വണ്ടിക്ക് കുറിയുണ്ട്, വാരി പൊത്തിയിട്ടുണ്ട് കുറിയൊക്കെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇതാ മാറ്റി ഡ്രസ്സൊക്കെ മാറി പൂവിടാനുള്ള ഒരുക്കത്തിലാണ്. അപ്പം എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് പൂവൊക്കെ അരിഞ്ഞ് തരികയാണ് എനിക്ക് ഇട്ട് സഹായിക്കാൻ വേണ്ടിയിട്ട്, പൂവിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ട്. കുറച്ചൊക്കെ അരിയുന്നുണ്ട്, വലിയവരും ചെറിയവരും എല്ലാവരും കൂടിയാട്ടോ സഹായങ്ങളും. അങ്ങനെ ദാ പൂത്തറ ഒരുക്കിയിട്ടുണ്ട്. ഇനി ബാക്കി ലാസ്റ്റത്തെ പരിപാടികൾ അവന്തികയാണ് ചെയ്യുന്നത്. പൂവൊക്കെ ഇട്ടിട്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ പൂവൊക്കെ റെഡിയായി. ഇനി ഉച്ചക്കത്തേക്കുള്ള പരിപാടി കേട്ടോ. ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് മന്തിയാണ്. തിരുവോണത്തിൻ്റെ അന്ന് സദ്യയാണ്, തലേന്ന് മന്തി ഉണ്ടാക്കാന്ന് പറഞ്ഞു. മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടം അതല്ലേ, രണ്ടു ദിവസം സദ്യ ആയാലും ശരിയാവില്ലല്ലോ. അങ്ങനെ മന്തിക്കുള്ള ചിക്കനൊക്കെ അവിടെ റെഡിയായി. സൈഡ് ഡിഷിനുള്ള ഒരു പുളിയുടെ ഒരു സംഭവമില്ല, അതൊക്കെ അവിടെ റെഡിയാക്കി. പിന്നെ എല്ലാവരും മക്കൾക്ക് ആദ്യമാണ് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും നല്ല അടിപൊളി ഇഷ്ടമായിട്ട് മന്തിയൊക്കെ കഴിച്ചപ്പോൾ സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ മന്തിയൊക്കെ കഴിച്ച് പിന്നെ ഇവർ ചെറിയവർ ആദ്യം കഴിക്കും, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് വലിയവർ. മയണൈസും എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ച നേരം കിടന്നുറങ്ങി കേട്ടോ. പിന്നെ വൈകിട്ടായപ്പോഴത്തേക്കും പായസം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ചെറുപയർ പരിപ്പിൻ്റെ പായസമാണ് ഇവിടെ അമ്മ റെഡിയാക്കുന്നത്. അങ്ങനെ അതാ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കാന്ന് പറയും. ഭക്ഷണമൊക്കെ കഴിച്ച് വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേന്നത്തേക്കുള്ള സദ്യക്കുള്ള ഒരുക്കങ്ങൾ രാത്രിയേ തുടങ്ങിട്ടോ. ഞങ്ങളെല്ലാവരും അച്ഛനും മക്കളും എല്ലാവരും കൂടിയാട്ടോ ഒരുക്കങ്ങൾ നടത്തുന്നത്. മുരിങ്ങക്കായൊക്കെ മുറിച്ച് സാമ്പാറിനുള്ളത് വേറെ, അവിയലിനുള്ളത് വേറെ, അങ്ങനെ എല്ലാം റെഡിയാക്കി സെറ്റാക്കി വെക്കുക. എന്നാൽ പിന്നെ രാവിലെ ആകുമ്പോഴത്തേക്കും കുഴപ്പമില്ലല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കി തുടങ്ങാമല്ലോ. അങ്ങനെ അതാ ഒക്കെ റെഡിയാക്കി ഫ്രിഡ്ജിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി പിറ്റേന്നത്തേക്ക് നമുക്ക് തിരുവോണത്തിൻ്റെ അന്ന് കാണാം. അപ്പം അത്രയേ ഉള്ളൂ ഉത്രാടത്തിൻ്റെ വിശേഷം. ബൈ.